ബി ജെ പി സംസ്ഥാന വക്താവ് ശ്രീ സന്ദീപ് വാര്യർ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ സന്ദീപ് വാര്യർ, ബീഹാർ മുഖ്യമന്ത്രി സ്ഥാനം നിതീഷ് കുമാർ രാജിവെച്ചു കഴിഞ്ഞു. വൈകിട്ട് എൻ ഡി എ സർക്കാർ അധികാരത്തിലെത്തുകയാണ്. നാല് മണിക്കാണ് സത്യപ്രതിജ്ഞാ ചടങ്ങെന്നാണ് സൂചന. ബീഹാറിലെ ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ എങ്ങനെ നോക്കിക്കാണുന്നു താങ്കൾ?
നിതീഷ് കുമാർ പരിണിതപ്രജ്ഞനായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹത്തിന് രാജ്യത്തെ രാഷ്ട്രീയ കാലാവസ്ഥ സംബന്ധിച്ച് കൃത്യമായ ധാരണയുണ്ടാക്കാൻ ശേഷിയുള്ളയാളാണ്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ഈ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി എന്ന് പറയുന്ന നേതാവിന് പകരം വെക്കാൻ മറ്റൊരാളില്ല എന്ന കാര്യത്തിൽ നിതീഷ് കുമാറിന് ഉറപ്പുണ്ട്. വാസ്തവത്തിൽ ഇന്ത്യ മുന്നണി മുന്നോട്ട് വെക്കാൻ ആഗ്രഹിച്ച പേരുകളിൽ ഒന്ന് നിതീഷ് കുമാറിൻ്റെതായിരുന്നു. പക്ഷേ കോൺഗ്രസിന്റെ ഈ സഖ്യകക്ഷി രാഷ്ട്രീയത്തിലെ അധാർമികത, അല്ലെങ്കിൽ സഖ്യകക്ഷികളോട് പെരുമാറുന്നതിൽ അവരുടെ തെറ്റായിട്ടുള്ള നയങ്ങൾ, ഇതെല്ലാം നിതീഷ് കുമാറിനെ വളരെ അപമാനകരമായിട്ട് അവിടെ തോന്നി തോന്നിപ്പിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദേശീയ മാധ്യമങ്ങളിലൊക്കെ വരുന്ന വാർത്ത അപ്രകാരമാണ്. അവിടെ ഉണ്ടായ മറ്റ് മുന്നണികൾ മുന്നണിക്കിടയിൽ മറ്റ് പാർട്ടികൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള അസ്വാരസ്യങ്ങൾ പറഞ്ഞു തീർക്കാനുള്ള ഒരു തരത്തിലുള്ള നയതന്ത്രപരമായ സമീപനവും കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. അതിന്റെ ഭാഗമായിട്ടാണ് മമതാ ബാനർജി ഇപ്പോ ഈ മുന്നണിയിൽ നിന്ന് പുറത്തുപോയ സാഹചര്യം ഉണ്ടായത്. പഞ്ചാബിൽ അരവിന്ദ് കെജ്രിവാൾ ഈ മുന്നണിയിൽ നിന്ന് പുറത്തു പോകുന്ന സാഹചര്യമുള്ളത്. അതുപോലെ തന്നെ ഇപ്പോ ഈ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുന്നണി രൂപീകരിക്കുന്നതിൽ കൃത്യമായിട്ടുള്ള പങ്കുവച്ച, പട്നയിൽ വെച്ച് ഇന്ത്യ മുന്നണി രൂപീകരിക്കുന്നതിൽ നേതൃ നേതൃപരമായ പങ്കുവച്ച നിതീഷ് കുമാർ പുറത്തു പോകുന്നതോടുകൂടി അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എതിരാളികളില്ലാത്ത രീതിയിൽ തന്നെ നരേന്ദ്രമോദിക്ക് അനുകൂലമായ വലിയ ജനവികാരത്തോടു കൂടിയുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാകുന്നുള്ള കാര്യമാണ്.
അതായത് ഇന്ത്യ സഖ്യത്തിന് ഒരു ചലനവും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെന്നല്ല ഒരു തെരഞ്ഞെടുപ്പിനും ഉണ്ടാക്കാൻ സാധിക്കില്ല. അതിലെ ഒരു നേതാവ്, പ്രധാന നേതാവായ നിതീഷ് കുമാർ കൂടി ഇപ്പോൾ പിന്മാറിയിരിക്കുന്നു. ഇനി കൂടുതൽ ഘടകകക്ഷികളും പിന്മാറുന്ന ഒരു സാഹചര്യത്തിലാണ് മഹാസഖ്യം ഉണ്ടാവുക. അതായത് മഹാസഖ്യം കൂടുതൽ കൂടുതൽ ശിഥിലമായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അല്ല, ഇപ്പൊ ഇന്നലെ തമിഴ്നാട്ടിൽ ഡി എം കെയുടെ ഒരു മന്ത്രി തന്നെ കോൺഗ്രസിന്റെ നയസമീപനങ്ങളെ പരസ്യമായി എതിർത്ത് സംസാരിച്ചല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മുന്നണിയുടെ കെട്ടുറപ്പ് അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നിലവിൽ ഈ മുന്നണിയിൽ ബാക്കിയുള്ളത് കൃത്യമായി പറയുകയാണെങ്കിൽ മഹാരാഷ്ട്രയിൽ നിന്ന് ശരത് പവാറും ഉദ്ധവ് താക്കറെയും കേരളത്തിലെ സി പി എമ്മും മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ വളരെ അപ്രസക്തരായിട്ടുള്ള ചെറിയ കക്ഷികളാണ്. അപ്പോ മഹാരാഷ്ട്രയിൽ തന്നെ ശരത് പവാറും ഉദ്ധവ് താക്കറെയും ഒക്കെ എങ്ങനെയെങ്കിലും എൻ ഡി എയുടെ ഭാഗമാവാൻ വേണ്ടി പരിശ്രമിക്കുന്നു എന്നുള്ളതാണ് ദേശീയ മാധ്യമങ്ങൾ വരുന്ന വാർത്തകൾ. അപ്പോ അത്തരമൊരു സാഹചര്യത്തിൽ ഒരു പ്രതിപക്ഷ മുന്നണി എന്ന ഈ സി കോൺഗ്രസിന്റെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഒക്കെ പരിശ്രമം, ആ പരിശ്രമത്തിന് അവസാനമായിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ എന്തായാലും പ്രതിപക്ഷത്ത് ഒരു മുന്നണി ഉണ്ടാവില്ല. പ്രത്യേകിച്ച് അധാർമികമായിട്ടൊരു മുന്നണിയായിരുന്നു യു പി എ ഒന്ന് രണ്ട് സർക്കാരുകൾ. ഈ ഒന്നും രണ്ട് സർക്കാരുകളുടെ അഴിമതി മൂടിവെക്കാൻ വേണ്ടി പേര് മാറ്റി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഒരു മുന്നണിയായിരുന്നു ഈ ഇന്ത്യ മുന്നണി. വാസ്തവത്തിൽ രാജ്യത്തിന്റെ തന്നെ പേര് മോഷ്ടിച്ചെടുത്തുകൊണ്ടാണ് അത്തരം ഒരു മുന്നണി അവർ രൂപീകരിച്ചത്.
അത് ആ മുന്നണിയുടെ തകർച്ച വാസ്തവത്തിൽ രാജ്യത്തിന് ആവശ്യമായിരുന്നു. അല്ലെങ്കിൽ അത് പരാജയപ്പെടുന്ന പരാജയപ്പെടുമ്പോഴൊക്കെ ഇന്ത്യ പരാജയപ്പെട്ടു എന്ന് ഇവിടുത്തെ മാധ്യമങ്ങൾ അച്ഛനെടുക്കുമായിരുന്നു. തീർച്ചയായിട്ടും അത്തരമൊരു മുന്നണി ഇല്ലാതാവുന്നത് തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. കോൺഗ്രസിന്റെ ജനാധിപത്യ വിരുദ്ധതയാണ് ഇത്തരത്തിൽ ഈ മുന്നണി ഇല്ലാതാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സഖ്യകക്ഷികളുമായി എങ്ങനെ ധാർമ്മികമായി ഒത്തുപോകാമെന്ന് സംബന്ധിച്ച് കോൺഗ്രസ് ഇനിയും പഠിച്ചിട്ടില്ല. ഇപ്പോഴും നെഹ്റു കുടുംബമാണ് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ശക്തി സ്രോതസ് എന്ന് അവർ വിശ്വസിക്കുകയാണ്. അത് തെറ്റായ ധാരണയാണ്. നെഹ്റു കുടുംബത്തെക്കാളേറെ ജനപ്രീതിയുള്ള ഒട്ടേറെ നേതാക്കൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുണ്ട്, സമൂഹത്തിലുണ്ട് എന്നുള്ള സത്യം തിരിച്ചറിയാനോ അത് അംഗീകരിക്കാനോ കോൺഗ്രസിന് കഴിയാതെ പോകുന്നിടത്താണ് ഈ മുന്നണി രാഷ്ട്രീയം അപ്രസക്തമായി മാറുന്നത്. നെഹ്റു കുടുംബത്തിന്റെ അടുക്കളക്കാരായി നെഹ്റു കുടുംബത്തിന്റെ കിച്ചൺ ക്യാബിനറ്റിലെ അംഗങ്ങളായി ഇരിക്കുന്നവർക്ക് മാത്രമേ മുന്നണിയിൽ സ്ഥാനമുള്ളൂ. മറുവശത്ത് എൻ ഡി എ എന്ന് പറയുന്ന വിശാലമായ ജനാധിപത്യ പ്ലാറ്റ്ഫോമിന്റെ ഭാഗമായി മാറാൻ എല്ലാവരും ഇപ്പോൾ ആഗ്രഹിക്കുന്നത് സ്വാഭാവികം മാത്രമാണ്. നരേന്ദ്രമോദി എന്ന് പറയുന്ന സമാനതകളില്ലാത്ത പ്രതിച്ഛായയുള്ള ജനപിന്തുണയുള്ള ഒരു നേതാവിന്റെ പിറകിൽ അണിചേരാൻ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ വരുന്നത് സ്വാഭാവികം മാത്രമാണ്.
യെസ്, വളരെയധികം നന്ദി ശ്രീ സന്ദീപ് വാര്യർ.